രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ സീറ്റ ഓപ്ഷനിൽ വരുന്ന ഡീസൽ balano. ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ കമ്പനി അലോയ് വീൽ, അതോടൊപ്പം തന്നെ ഒരു ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. Foldable side mirror with indicator. ബലാനോയിൽ സ്വിഫ്റ്റിലൊക്കെ demand കളറായ കരീബിയൻ ബ്ലൂവിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. പുറകിലേക്ക് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, power window, central lock, automatic climate control, push button start, keyless entry, air bag, company stereo തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പുറകിൽ നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ലെഗ് സ്പേസ് വരുന്നുണ്ട്. സീറ്റ് കവർ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ പാർസൽ ട്രേ വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടിയാണ് balano. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ റൂമാണ് ഈ കാണുന്നത്. അപ്പുറമൊന്നും യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സെക്കൻഡ് ഓപ്ഷനിൽ വരുന്ന balano ആണ്. ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. വേഗം കാർ വണ്ണിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.